കഴിഞ്ഞ LDF സർക്കാരിന്റെ ഭരണകാലത്താണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരത്തിലെ റോഡുകൾ നവീകരിക്കണമെന്ന് നിശ്ചയിച്ചത്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള 63 റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിനാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് 63 റോഡുകളുടെ പ്രവൃത്തി ചുമതല കൊടുത്തത്. 40 റോഡ് പ്രവൃത്തി കോർപ്പറേഷനും ചുമതല കൊടുത്തു. സ്മാർട്ട് സിറ്റി വഴി KRFPA പ്രവൃത്തി ഏറ്റെടുത്തു. 3 പാക്കേജുകളിലായി അത് ടെൻഡർ ചെയ്തു. മുംബൈ ആസ്ഥാനമായ ഒരു ജോയിന്റ് വെഞ്ചർ കമ്പനിയാണ് കഴിഞ്ഞ LDF സർക്കാരിന്റെ ഭരണകാലത്ത് ഇതിന്റെ പ്രവൃത്തി ഏറ്റെടുത്തത്. ആദ്യ പാക്കേജിലെ റോഡുകൾ 13 റോഡുകളിൽ ഇപ്പോൾ 12 റോഡുകളും കോൺക്രീറ്റ് ഡക്റ്റുകൾ നിർമ്മിക്കാനായി കുഴിച്ചു. ഭാഗികമായി പ്രവൃത്തി നടത്തി റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായി. ഇപ്പൊ നമ്മൾ റോഡിന്റെ പണി ഓരോ സ്ഥലത്തും കാണുന്നുണ്ടല്ലോ. കരാറുകാരൻ തിരുത്താനുള്ള പല ശ്രമങ്ങളും സർക്കാർ നടത്തി വെക്കി, തിരുത്താൻ തയ്യാറായില്ല. ഈ ഗവൺമെന്റ് വന്നു, എല്ലാ നിലയിലും കരാറുകാരനെ വിളിച്ച് സംസാരിച്ചു, പക്ഷേ തിരുത്താൻ തയ്യാറായില്ല. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ജില്ലയിലെ മന്ത്രിമാർ, കോർപ്പറേഷൻ മേയർ, ഞങ്ങൾ എല്ലാവരും ഇരുന്നു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിച്ചു. പക്ഷേ എല്ലാം എൻ്റെ കയ്യിലാണ് എന്നുള്ള നിലയിൽ എനിക്ക് എല്ലാ നിലയിലും എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നും തോന്നുന്ന ഹുങ്കോട് കൂടിയാണ് അദ്ദേഹം ഇടപെട്ടത്. പ്രവൃത്തി നടത്തുന്നതിലെ വീഴ്ച വരുത്തുന്നത് തുടർച്ചയായി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നിലയിലും അത് തിരുത്താൻ തയ്യാറായില്ല. പിന്നെ ടെർമിനേഷനേ മറ്റു വഴിയുള്ളൂ. ടെർമിനേഷൻ ചിലർക്ക് പിടിച്ചില്ലേ? ഇത്രയും വലിയൊരു കൊമ്പൻ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യാനാകുമോ? അങ്ങനെ ടെർമിനേറ്റ് ചെയ്താൽ ഇതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുമോ എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിച്ചു. പല താല്പര്യമുള്ളവരായിരിക്കാം ആ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സർക്കാർ ഏൽപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സമയബന്ധിതമായി തയ്യാറായില്ലെങ്കിൽ ഏത് കൊമ്പനെയും പിരിച്ചുവിടാൻ തയ്യാറാകുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ എന്ന് തെളിയിച്ചുകൊണ്ട് 2022 സെപ്റ്റംബർ മാസം ആ കരാറുകാരൻ ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്തെന്ന് മാത്രമല്ല, സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി കമ്പനി ഒടുക്കിയിരുന്ന 13 കോടി രൂപ സർക്കാർ പിടിച്ചെടുത്തു. ഇവിടെ പല ആക്ഷേപങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ വന്നു. ഈ കരാറ് കമ്പനി ചിലർക്ക് സബ് കോൺട്രാക്ട് കൊടുക്കുന്നു, പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവൃത്തി ജീവിതത്തിൽ എടുക്കാത്ത ചിലർ സബ് കോൺട്രാക്ട് എടുത്തു എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ വന്നു.
അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വന്നു. ചില നിലയിൽ ചിലർ ഇതിനോടൊരു സന്ധി ചെയ്യുന്നു എന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നു. ഇതൊന്നും നോക്കാതെയാണ് നിലപാട് സ്വീകരിച്ചത്. തുടർന്ന് പ്രവൃത്തി, സിവിൽ പ്രവൃത്തിയുടെയും ഇലക്ട്രിക്കൽ പ്രവൃത്തിയുടെയും ഒരു കരാർ എന്നുള്ള പ്രശ്നം മാറ്റി. എല്ലാ റോഡിനും ഒരാൾക്ക് മാത്രം കരാർ എന്നുള്ളത് മാറ്റി. ഓരോ റോഡും കരാറ് മുറിച്ച് വിവിധ വിവിധ ടെൻഡറുകളാക്കി നൽകി. സിവിൽ പ്രവൃത്തിക്ക് ഒരു ടെൻഡർ നൽകി, ഇലക്ട്രിക്കൽ പ്രവൃത്തിക്ക് ഒരു ടെൻഡർ നൽകി. ഇതിന്റെ ഭാഗമായി സമയം ലാഭിക്കാനാവും. മറ്റേത് സിവിൽ വർക്കിന് കുറച്ച് സമയം, ഇലക്ട്രിക്കൽ വർക്കിന് വേറെ സമയം. ഒരുമിച്ച് ടെൻഡർ ചെയ്താലുള്ള വേറൊരു കുഴപ്പം, നല്ല സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമേ ടെൻഡർ എടുക്കാൻ വേണ്ടി പറ്റൂ. ഇത് വേർതിരിച്ച് ടെൻഡർ നൽകിയാൽ പ്രവൃത്തി നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ടെൻഡർ എടുക്കാൻ പറ്റും. സുതാര്യത ഉറപ്പുവരുത്താനാകും. വലിയ തുക വരുന്നത് കുറക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെയുള്ള നിലപാട് സർക്കാർ ഇപ്പൊ സ്വീകരിച്ചു. അങ്ങനെ വിഭജിച്ച് ടെൻഡർ നൽകി, പ്രത്യേകം പ്രത്യേകം റോഡുകളുടെ ടെൻഡർ നൽകി. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോ അഭിമാനത്തോടു കൂടി പറയുന്ന കലാഭവൻ മണി റോഡും മാനവീയം വീഥി റോഡും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത് എന്ന് സന്തോഷത്തോടു കൂടി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ബാക്കി റോഡുകൾ 10 റോഡുകൾ മാർച്ച് 31-നകം പൂർത്തീകരിക്കാനാകും. നഗരത്തിലെ 28 റോഡുകൾ BC overlay ചെയ്യാൻ കാര്യങ്ങൾ ഏറ്റെടുത്ത് 22 റോഡുകളുടെയും BC overlay പൂർത്തീകരിച്ചു എന്നുള്ള സന്തോഷവിവരം അറിയിക്കുകയാണ്. ഇതിലെല്ലാവരും യോജിച്ചു. ഈ ജില്ലയിലെ മന്ത്രിമാർ, നഗരത്തിലെ MLA-മാർ, മേയർ, തിരുവനന്തപുരം കോർപ്പറേഷൻ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും യോജിച്ചു. കൃത്യമായ റിവ്യൂ നടത്തി. പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിച്ച റോഡുകളുടെ റിവ്യൂ എല്ലാ ആഴ്ചയിലും നടത്തി. കോർപ്പറേഷനെ ഏൽപ്പിച്ച റോഡിന്റെ റിവ്യൂ എല്ലാ ആഴ്ചയിലും കോർപ്പറേഷൻ അതിന്റെ റിവ്യൂ എടുത്തി. മേയർ ഇന്നും ഒരു റിവ്യൂ നടന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് ഞാൻ നേരത്തെ ചോദിച്ചു മനസ്സിലായി. സ്മാർട്ട് സിറ്റി വേറെയും റിവ്യൂ നടത്തി. നേരിട്ട് ഞങ്ങൾ സൈറ്റ് സന്ദർശിച്ചു. ഒരുമിച്ച് പ്രവൃത്തി നടക്കുന്ന സ്ഥിതിയുണ്ടായി. മഴക്കാലത്തിന് മുമ്പ് ഈ പ്രവൃത്തി നടത്തണം, അത് പ്രധാനമാണ്. മഴക്കാലത്തിന് മുമ്പ് ഈ റോഡുകളുടെ പ്രവൃത്തി നടത്തൽ പരമപ്രധാനമാണ്. അത് നടത്താൻ സാധ്യമാകുന്ന നിലയിലേക്ക് എല്ലാ പ്രവൃത്തിയും ഒരുമിച്ച് നടത്തുന്നു. അപ്പൊ ചിലർ ചോദിക്കുന്നു, എല്ലാ പ്രവൃത്തിയും കൂടി ഇപ്പൊ ഒരുമിച്ച് നടത്തണോ? ഈ എല്ലാ പ്രവൃത്തിയും നടക്കാൻ ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴത്ത് കൊണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. റോട്ടിൽ തന്നെ നടത്തണം. നടത്തണമെന്ന് മാത്രമല്ല, എല്ലാം ഒരുമിച്ച് നടത്താതെ ചിലത് മാത്രം നടത്തി ചിലത് നടത്താതെ പോയാൽ അപ്പൊ വരുന്ന ചർച്ച എന്താ? ഈ റോഡ് എന്തുകൊണ്ട് നടത്തുന്നില്ല? നടന്നു പോലും പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ് പല റോഡുകളും. കരാറുകാരന്റെ അനാസ്ഥ മൂലം ഈ റോഡ് എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന ചോദ്യം അപ്പോ വരും. അതുകൊണ്ട് എല്ലാം സമയബന്ധിതമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അത് മാത്രമല്ല, ഇതിന് നൽകിയ ഫണ്ട് ലാപ്സ് ആകുമില്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞാൽ ആ ഫണ്ട് ലാപ്സ് ആകും, അതിന് വിമർശനം വേറെ വരും. ഇപ്പോ എല്ലാവരും ചേർന്നുകൊണ്ട് അതിന്റെ പ്രവൃത്തി നടത്തുന്നു. ഇത് ചിലർക്ക് പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം. ചില വിമർശനങ്ങൾ അനാവശ്യമായി ചില മാധ്യമങ്ങൾ ഉയർത്തുന്നു.
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പലരും കരുതിയില്ല. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ പ്രവൃത്തി നടന്നത്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നമുണ്ട്. അതിന്റെ ചില പ്രയാസങ്ങൾ ചിലർക്കുണ്ട്. ആ പ്രയാസമാണ് കുപ്രചരണങ്ങൾ, അനാവശ്യ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോ ചർച്ച ചെയ്യേണ്ടത് കരാറുകാരനെ സമയത്ത് സർക്കാർ ടെർമിനേറ്റ് ചെയ്തിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു ഈ റോഡിന്റെ അവസ്ഥ? ചർച്ച ചെയ്യുന്നുണ്ടോ? ഈ റോഡുകൾ വിവിധ റോഡുകളായി കരാർ മുറിച്ച് നൽകിയിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ചർച്ച ചെയ്യുന്നുണ്ടോ? അങ്ങനെ നടത്തിയത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കുന്നു, തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിലയിലേക്ക് തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് സിറ്റി റോഡുകളെ ഈ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ, തിരുവനന്തപുരം കോർപ്പറേഷൻ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഈ ജില്ലയിലെ മന്ത്രിമാരുൾപ്പെടെ MLA-മാരുൾപ്പെടെ നടത്തുന്ന കഠിനാധ്വാനമാണ് ഈ റോഡുകൾ യാഥാർത്ഥ്യമാകുവാൻ വേണ്ടി പോകുന്നതിന്റെ കാരണം. അത് LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ശരീരത്തിൽ പൊള്ളലേറ്റതിന്റെ മുറിവുണങ്ങാത്ത ആരും എന്ത് പറഞ്ഞാലും എന്ത് പ്രചരണം നടത്തിയാലും ഇതാണ് വസ്തുത. ആ വസ്തുതയാണ് ജനങ്ങൾക്ക് അറിയുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇതിനകത്ത് വലിയ പ്രയാസം വരാത്തത്. എല്ലായിടത്തും പ്രവൃത്തി നടക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരെ കുപ്രചരണം നടത്തുന്ന മാധ്യമ സുഹൃത്തുക്കൾ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ കൂടി തിരിച്ചറിയണം എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.